ആരോഗ്യത്തോടെ ഇരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് വൈറസ് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം കോഴിക്കോട് നിപ്പ ബാധിച്ച് മരിച്ച കുട്ടിയുമായി പട്ടാമ്പി നഗരസഭാ പരിധിയിലുള്ള ഒരു കുട്ടിക്ക് സമ്പർക്കമുള്ളതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജാഗ്രതാ നിർദ്ദേശം എന്ന് മുഹമ്മദ് മോസിൻ അറിയിച്ചു നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജാഗ്രത പുലർത്തേണ്ട കാര്യമാണ് പട്ടാമ്പി മണ്ഡലവുമായിട്ട് ഒരു കുട്ടി ആശുപത്രിയിൽ നേരത്തെ നിപ്പ ബാധിച്ച കുട്ടിയുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട് ആശുപത്രിയിൽ കിടന്ന ഒരു കോണ്ടാക്ട് ഉണ്ടായ ഒരു കുട്ടി നമ്മുടെ പട്ടാമ്പി മണ്ഡലത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട് എന്നാൽ അത് ഇവിടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ നേരിട്ടുള്ള വലിയ കോണ്ടാക്റ്റ് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നിരുന്നാലും നമ്മുടെ പ്രദേശങ്ങളും ഈ നിപ്പ ബാധിച്ച പ്രദേശങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ കോണ്ടാക്റ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട് അപ്പൊ ആളുകളൊന്ന് ജാഗ്രത പാലിക്കണം നിപയുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട് ഉണ്ടാവുന്ന തരത്തിൽ വാർത്തകളിൽ വരുന്ന സ്ഥലങ്ങളിൽ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം പോവുക എന്നുള്ളതാണ് എന്തായിരുന്നാലും നമ്മുടെ മണ്ഡലത്തിലും പരിസരത്തുമുള്ള ആളുകൾ ജാഗ്രത പാലിക്കണം എന്നുള്ള കാര്യമാണ് പറയാനുള്ളത് ചിത്തര വിമൻസ് അക്കാദമി എസ് എം പി ജംഗ്ഷൻ ഓപ്പോസിറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പട്ടാമ്പി